വൃദ്ധരായ മാതാപിതാക്കൾ അവഗണിക്കപ്പെടുന്നു എന്ന വാർത്തകൾ നിരന്തരം നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ തന്നെ കാണാൻ വരാത്ത മക്കൾക്ക് വ്യത്യസ്തമായൊരു മറുപടി നൽകിയിരിക്കുകയാണ് വൃദ്ധയായ ഒരമ്മ. ഷാങ്ഹായ് സ്വദേശിയായ മിസ് ലിയു ആണ് തന്റെ പേരിലുള്ള 2.8 മില്യൺ ഡോളറിന്റെ സ്വത്ത് വളർത്തു നായ്ക്കൾക്കും പൂച്ചകൾക്കുമായി എഴുതി വെച്ചത്. ഏകദേശം 23 കോടി രൂപ വരുമിത്. പ്രായമേറെയായെന്നും മക്കളാരും തന്നെ അന്വേഷിച്ചു വരാറില്ല എന്നും ഈ അവഗണന സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊരു സാഹസത്തിന് മുതിർന്നതെന്നും ലിയു പറഞ്ഞു. ഒറ്റയ്ക്ക് താമസിക്കുന്ന തനിക്ക് കൂട്ടിനുള്ളത് വളർത്തുമൃഗങ്ങളാണ്, അവരാണ് തന്നെ സ്നേഹിക്കുന്നതെന്നും ലിയു പറയുന്നു. മൃഗങ്ങളുടെ പേരിൽ മുഴുവൻ സ്വത്ത് വകകൾ എഴുതി വെക്കാൻ നിയമപരമായ ചില പരിമിതികൾ ഉള്ളതുകൊണ്ട് ഒരു പ്രാദേശിക വെറ്റിനറി ക്ലിനിക്കിന് കീഴിലാണ് ഇപ്പോൾ സ്വത്തുക്കൾ ഉള്ളതെന്ന് സോങ്ലാൻഡ് ന്യൂസിനെ ഉദ്ധരിച്ച് South China Morning Post report ചെയ്യുന്നു. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ലിയുവിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് will registration സെന്ററിലെ ഉദ്യോഗസ്ഥനായ ചെൻ കെയ് പറഞ്ഞു. അവർക്ക് വിശ്വാസമുള്ളൊരു വ്യക്തിയെ മേൽനോട്ടക്കാരനായി നിയമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലിനിക്ക് വഴി വളർത്തുമൃഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഇയാളെ നിയമിക്കുന്നതെന്നും കെയ് ചൂണ്ടിക്കാട്ടി. സമ്പാദ്യമെല്ലാം വെറ്റിനറി ക്ലിനിക്കിനെ ഏൽപ്പിക്കുന്നത് അപകടമാണെന്ന മുന്നറിയിപ്പും ലിയുവിന് നൽകിയിട്ടുണ്ടെന്നും മക്കൾ സമീപനം മാറ്റിയാൽ വിൽപത്രം മാറ്റി എഴുതുന്നതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറയുന്നു. മിസ് ലിയുവിന്റെ ശരിയായ പ്രായം എത്രയാണെന്ന് വ്യക്തമല്ല. എന്തായാലും മിസ് ലിയുവിന്റെ വാർത്ത പുറത്തു വന്നതോടെ ചൈനീസ് സമൂഹ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുകയാണ്. ഭാവിയിൽ തങ്ങളുടെ മക്കളും ഇങ്ങനെ ചെയ്താൽ ഇതേ തീരുമാനമാകും കൈക്കൊള്ളുക എന്ന തരത്തിൽ നിരവധി കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്.